ഫ്രണ്ട്സ്, ഇത് ഞാൻ എന്റെ boutique ഇലുള്ള ഒരു വീഡിയോ ആണ് അപ്ലോഡ് ചെയ്യുന്നത്. ഇത് ശരിക്കും ഞാൻ മൺഡേ എടുത്താണ്, അന്ന് എനിക്ക് സമയം കിട്ടിയില്ല കേട്ടോ. പിന്നെ സൺഡേ ഞാനൊരു ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്തപ്പോൾ പറഞ്ഞായിരുന്നു, ഞാൻ എന്റെ വീട്ടിൽ പോയപ്പോൾ അമ്മ എനിക്ക് കറികളൊക്കെ വെച്ചുണ്ടാക്കി തന്നു. സോ അതെനിക്ക് ഭയങ്കര ഹെൽപ്പാണ്. അപ്പോൾ ഞാൻ പിറ്റേ ദിവസം മൺഡേ എനിക്ക് പണികളൊക്കെ കുറവായിരിക്കും. മക്കളെ പറഞ്ഞു വിട്ടിട്ട് നേരെ ഞാൻ നേരത്തെ ഷോപ്പിലോട്ട് പോകും. അല്ലെങ്കിൽ എന്റെ ഇവിടുത്തെ ജോലിയൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് പോകുമ്പോഴേക്കും ഒരു നേരമാവും കേട്ടോ. അപ്പോൾ boutique ഇൽ പോയി കഴിഞ്ഞിട്ട് അവിടെ ക്ലീനിങ്ങൊക്കെ ഞാൻ തന്നെയാണ്. മുന്നേയൊക്കെ ആണെങ്കിൽ ഞാനൊരു സ്റ്റാഫിനെ നിർത്തിയിട്ട് ചെയ്യിക്കുമായിരുന്നു. അപ്പോൾ boutique വലുതായിരുന്നു. അപ്പോൾ ഞാനിപ്പോൾ ഷിഫ്റ്റ് ചെയ്തു, ദൂരം കാരണം അത് ചെറുതാണ്, എനിക്ക് ചെയ്യാവുന്നേ ഉള്ളൂ. സോ ഞാൻ തന്നെ ചെയ്യും. പിന്നെ പോയിട്ട് അതൊക്കെ ചെയ്ത് വിളക്കൊക്കെ വെച്ചിട്ട് വർക്കേഴ്സിനുള്ള ജോലികൾ ഏതാണോ മുന്നിട്ട് നിൽക്കുന്നത് അത് അങ്ങനെ കൊടുക്കും. പിന്നെ വെളിയിൽ നിന്നും ചെയ്യിപ്പിക്കുന്നുണ്ട്, അവിടെ നിന്നും ചെയ്യിപ്പിക്കുന്നുണ്ട്. പിന്നെ റീസെന്റ്ലി ഞാൻ ആമസോണിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഫ്രോക്സും സ്ക്രഞ്ചീസ് ബോസൊക്കെയാണ് പ്രോഡക്റ്റ് ലിസ്റ്റ് ചെയ്തേക്കുന്നത്. സോ അതിനുള്ള ഇപ്പോൾ ആമസോണിൽ ഓർഡർ എന്ന് വെച്ചാൽ ഇന്ന് ഓർഡർ വന്നാൽ നാളെ തന്നെ ഡെലിവറി ബോയ് വന്ന് എടുക്കും. ഒരു ദിവസത്തെ ടൈമേ ഉള്ളൂ. സോ ഞാൻ ഒതുക്കലൊക്കെ കഴിഞ്ഞ് പൂജയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓർഡേഴ്സ് വല്ലതും ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യും. മെയിൽ ചെക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പാക്ക് ചെയ്ത് വെക്കും. കാരണം അവരൊരു കറക്റ്റ് ടൈമിനാണ് ഡെയിലി വന്ന് പിക്കപ്പ് ചെയ്യുന്നത്. സോ അത് ചെയ്തതിന് ശേഷം പിന്നെ വർക്കറിന് കൊടുത്തിട്ട് പിന്നെ ഈ ടാസൽസൊക്കെ ഉണ്ടാക്കി തരുന്നത് ഒരു ലേഡിയാണ്, സാരിയുടെ പീക്കോയൊക്കെ. അപ്പോൾ അത് ഞാൻ സെപ്പറേറ്റ് എടുത്ത് വയ്ക്കും, അത് അവർ വന്ന് കൊണ്ടുപോകും. അതുപോലെ ഹാൻഡ് വർക്കിന്റെത് മാച്ചിങ്ങൊക്കെ എടുത്ത് വയ്ക്കും, മെഷീൻ വർക്കിന്റെ അതൊക്കെ സെപ്പറേറ്റ് എടുത്ത് വയ്ക്കും, ലൈനിങ്ങൊക്കെ. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ ഫ്രീ ആണ് കേട്ടോ, ഫുൾ ടൈം ഫ്രീ ആണ്. പിന്നെ boutique ഇലായതുകൊണ്ട് നിങ്ങൾക്കറിയാം റഷ് ചെയ്തിട്ടൊന്നും ആൾക്കാർ വരത്തില്ല. വന്ന് ഓർഡർ ചെയ്ത് കുറേ സമയം എടുത്ത് ഡിസ്കസ് ചെയ്തിട്ട് അവരങ്ങ് പോവും. സോ ടെക്സ്റ്റൈൽ പോലെ ഇങ്ങനെ വന്നും പോയിരിക്കും. So I will be having much free time. അപ്പോൾ ഞാൻ വിചാരിക്കും I want to do something but I don't know tailoring. അപ്പോൾ ടൈലറിങ് പഠിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ പറ്റിയതുമില്ല. അപ്പോൾ വർക്കേഴ്സിനെ വെച്ച് ചെയ്യിപ്പിക്കാനൊരു കോൺഫിഡൻറ്റ് ഉണ്ടെന്നേ ഉള്ളൂ എനിക്ക് കേട്ടോ. അത് ടു the extent എനിക്കുണ്ട്. അപ്പം ഞാൻ വിചാരിക്കും എന്തെങ്കിലും ചെയ്യണം. അപ്പോൾ റീസെന്റ്ലി ഞാൻ യൂട്യൂബ് നോക്കിയിട്ട് സ്ക്രഞ്ചീസ് ഉണ്ടാക്കാൻ പഠിച്ചു. അപ്പോൾ പിന്നെ കിട്ടുന്ന ഫ്രീ ടൈമിൽ ഞാൻ സ്ക്രഞ്ചീസ് ഉണ്ടാക്കും. അപ്പോൾ ഞാൻ തന്നെ ഉണ്ടാക്കിയ സ്ക്രഞ്ചീസാണ് ഞാൻ ആമസോണിലോട്ട് പ്രോഡക്റ്റ് ലിസ്റ്റ് ചെയ്ത് നല്ല അടിപൊളിയായിട്ട് ഫോട്ടോസൊക്കെ എടുത്ത്, അടിപൊളിയെന്നല്ല അതിന്റെ ആ ഒരു മാനറിൽ എടുത്തിട്ട് പ്രോഡക്റ്റ് ലിസ്റ്റ് ചെയ്ത് ഇടുന്നതൊക്കെ ഞാൻ തന്നെയാണ്. അതിന് ഞാനൊരു വർക്കേഴ്സിന് കൊടുക്കത്തില്ല, ഞാൻ തന്നെ ചെയ്യും. സോ അപ്പം ഞാൻ വിചാരിക്കും ഇതിന്റെയൊക്കെ വീഡിയോസ് അപ്ലോഡ് ചെയ്യണമെന്ന്. പിന്നെ അത് ചെയ്യുന്ന ടൈമിൽ പിന്നെ ഞാൻ അങ്ങനെ അങ്ങ് അതിൽ ഇൻവോൾവ് ആയിട്ട് അങ്ങ് ചെയ്തു പോകും. പക്ഷേ വരും ദിവസങ്ങളിൽ അപ്ലോഡ് ചെയ്യാം കേട്ടോ, എങ്ങനെ ഉണ്ടാക്കുന്നത്, അപ്ലോഡ് ചെയ്യുന്നതെന്നൊക്കെ. സോ അപ്പോൾ ഇത്രയേ ഉള്ളൂ.